ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മെറ്റീരിയലിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ള കുറച്ച് നൈറ്റിയുടെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാം pleated നൈറ്റിയാണ്. ചെസ്റ്റ് സൈസ് വന്നിട്ട് ഫോർട്ടിയാണ്. അപ്പോൾ ലാർജ് സൈസ് വരുന്ന നൈറ്റിയാണ്. മീഡിയം ലാർജ് സൈസുകാർക്ക് ഇത് എടുക്കാം കേട്ടോ. അപ്പോൾ ലാർജ് സൈസ് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മീഡിയം സൈസിലും യൂസ് ചെയ്യാം. അതിൽ മേലോട്ടുള്ളവർ വാങ്ങണ്ട. അപ്പോൾ സൈസ് ഫോർട്ടിയാണ്. ഞാനിതെല്ലാം ചെസ്റ്റ് അളവ് നോക്കിയിട്ടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചെസ്റ്റ് എല്ലാത്തിൻ്റെയും നോക്കാൻ പറ്റിയില്ല, അപ്പോൾ അതനുസരിച്ച് വേരിയേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോയിലെല്ലാം ചെസ്റ്റ് സൈസ് വന്നിട്ട് ഫോർട്ടിയാണ്, ലാർജ് സൈസാണ്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ടു ട്വൻറ്റിയാണ് ഒരു നൈറ്റിക്ക് പ്രൈസ് വരുന്നത്. അപ്പം മിനിമം സിക്സ് നമ്പേഴ്സാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം, വീഡിയോ കോൾ ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ആറെണ്ണം പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ നൂറ് രൂപയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള തുണികളാണ്, pleated ആണ്. ഫ്രണ്ട് ഓപ്പണിംഗ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇതുപോലെ നല്ല pleated ആയിട്ട് വന്നിട്ടുള്ള നൈറ്റിയാണ്. മൂന്നിഞ്ച് നെക്ക് വിഡ്ത്ത്, ഒരു അഞ്ചര ആറിഞ്ചാണ് നെക്ക് ഇറക്കം വരുന്നത്. അതുപോലെ സ്ലീവ് ലെങ്ത്ത് ആറര ഏഴ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം സിക്സ് നമ്പേഴ്സാണ് എടുക്കേണ്ടത്. ആറെണ്ണത്തിൽ താഴെ എടുക്കുമ്പോൾ ഒരെണ്ണത്തിൻ്റെ പ്രൈസ് വന്നിട്ട് ടു ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ pleated nighty ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ആറെണ്ണം എടുക്കുമ്പോഴുള്ള ചാർജ്. മിനിമം സിക്സ് നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ അതിൽ താഴെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ടു ഫിഫ്റ്റി ആയിരിക്കും ഒരു നൈറ്റിയുടെ റേറ്റ് വരുന്നത്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. പോസ്റ്റൽ ചാർജ് വന്നിട്ട് ഹൺഡ്രഡ് റുപ്പീസാണ് സിക്സ് നമ്പേഴ്സ് അയക്കുമ്പോൾ. മൂന്ന് നൈറ്റിയാണ് അയക്കുന്നതെങ്കിൽ സെവൻറ്റി റുപ്പീസ് എക്സ്ട്രാ ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പോൾ ആറെണ്ണത്തിന് മേലോട്ട് നിങ്ങൾ എത്ര എടുത്താലും ടു ട്വൻറ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.